Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ചൂട് കട്ടൻ ചായേന്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല എരിവുള്ള മിക്സ്ചർ ഉണ്ടാക്കിയാലോ? നല്ല എരിവുള്ള ക്രിസ്പി ആയിട്ടുള്ള മിക്സ്ചറാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു ബൗളിലോട്ട് ഒരു 3/4 കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഞാനിപ്പോൾ ഇതാ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 കപ്പ് കടലമാവും കൂടി എടുത്തിട്ടുണ്ട്. കടലമാവ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നല്ല പുതിയ കടലമാവ് തന്നെ എടുക്കണം. കുറേ പഴകിയതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ മിക്സ്ചർ കുറച്ച് നാൾ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതാണല്ലോ, അപ്പോൾ അത്ര ക്രിസ്പിനെസ്സും കാര്യങ്ങളൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 2.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2.5 ടീസ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ട് സാധാ മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി തന്നെയാണ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണേ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണേ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മുകളിലോട്ടായിട്ട് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ടൈറ്റ് ആവണ്ട കേട്ടോ മാവ്. ഒരു നോർമൽ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്നത് പോലെയാണ് ആക്കിയെടുക്കേണ്ടത്. അതിന് ശേഷം ഞാനിതാ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അച്ചുണ്ടല്ലോ, അതിൽ ആണ് ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വലിയതാണ് ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത്, പക്ഷേ ഞാൻ ആ ചെറിയതാട്ടോ പിന്നെ ഇട്ടത്. ചെറിയതിൽ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. വലിയതാകുമ്പോഴത്തേക്കും നന്നായിട്ട് കുറേ ഒരുപാട് തടിച്ച മിക്സ്ചറായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ ചെറിയതാട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇടിയപ്പത്തിന്റെ അച്ചിലോട്ട് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോന്നായിട്ട് കുറച്ച് ഉരുളകളാക്കിയിട്ട് അതിലോട്ട് നിറച്ച് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യാനെടുക്കുന്ന ആ ഓയിൽ തന്നെ എടുക്കണം കേട്ടോ. ഇതിന്റെ പുറത്തോട്ട്, മാവിലിന് പുറത്തോട്ട് ഞാൻ ചേർത്ത് കൊടുത്ത ഓയിൽ, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതയാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇത് ആ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഈ ഇടിയപ്പത്തിന്റെ അച്ചിലോട്ട് ഇട്ടിട്ട് ഒന്ന് കറക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടാവണം കേട്ടോ ഓയിൽ. എന്ന് വെച്ച് ഒരുപാട് ചൂടായിട്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് നിറം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഒരു ഭാഗം ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗവും അതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ അടുത്ത ട്രിപ്പും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അതൊക്കെ ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബൂന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലമാവും അതുപോലെ തന്നെ അരക്കപ്പോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത പോലെ തന്നെ സെയിം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കായപ്പൊടി ഒരു കാൽ ടീസ്പൂണിൽ കുറവായിട്ട് മതി കേട്ടോ. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇത് ബൂന്തിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്നൊരു ലൂസായിട്ടുള്ളൊരു ടെക്സ്ചറിലൊന്ന് ആക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ലൂസായി പോകണ്ട കേട്ടോ, അപ്പോൾ ബൂന്തി നമുക്ക് ഷേപ്പ് ഉണ്ടാവില്ല. അതിന് ശേഷം നമ്മൾ സെയിം ഓയിലിൽ തന്നെ ഈ ഒരു അരിപ്പയില്ലേ, ഈ ഒരു ഹോളുള്ള ഈ ഒരു അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ബൂന്തി ആക്കി എടുക്കുന്നത്. ആ ഒരു സെയിം ഓയിലിൽ തന്നെ ഈ ഒരു അരിപ്പ വെച്ച് നമുക്ക് ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. അരിപ്പയിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ആ മാവൊന്ന് കോരി ഒഴിച്ച് ബൂന്തി ഉണ്ടാക്കി കൊടുക്കും. ഞാൻ ആദ്യം ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പരത്തി കൊടുക്കണ്ട കേട്ടോ, പരത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര പരന്നതുപോലെ ആവുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, അപ്പം തന്നെ താഴേക്കൂടെ അത് നല്ല ബൂന്തിയായി വന്നോളും. ഒരുപാടാക്കി എടുക്കണ്ട കേട്ടോ, അതായത് ഒരുപാട് കുറച്ച് എണ്ണയിൽ കുറച്ച് കുറച്ചായി എടുത്താൽ മതി. ഇല്ലെങ്കിൽ അത് വെന്ത് കിട്ടാനായിട്ട് പാടായിരിക്കും, നല്ല ക്രിസ്പി ആയി കിട്ടാനായിട്ട് പാടായിരിക്കും. അങ്ങനെ ഇതാ ബൂന്തിയും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അതിനുശേഷം ഞാനിത് ഇവിടെ പൊട്ടുകടല എടുത്തിട്ടുണ്ട് കുറച്ച്. അതുപോലെ തന്നെ നമ്മൾ നിലക്കടലയില്ലേ അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി മിക്സ്ചറിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെ കിട്ടും കേട്ടോ മിക്സ്ചറിന്. വെളുത്തുള്ളിന്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. ചതച്ചെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവർ നല്ലോണം കിട്ടിക്കോളും. ഒരുപാട് വെളുത്തുള്ളി ഒന്നും വേണ്ട കേട്ടോ, ഒരു മൂന്നോ നാലോ വലിയ വെളുത്തുള്ളി മാത്രം മതി. അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും. കറിവേപ്പില നല്ല വലിയതാണെങ്കിൽ കുറച്ച് അധികം തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണേ. എനിക്കിവിടെ നല്ല കറിവേപ്പില കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഫ്രൈ ആയതിന് ശേഷം ഞാനിത് നിലക്കടലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിലക്കടല ഞാൻ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം നിലക്കടല നമ്മൾ മിക്സ്ചറിന് ഒരുപാട് നിലക്കടലയുള്ള നല്ല ടേസ്റ്റാണല്ലോ. അതിന് ശേഷം നിലക്കടലയും കൂടി എണ്ണയിൽ നിന്ന് കോരി മാറ്റി പിന്നെ പൊട്ടുകടലയും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുത്ത ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കൈ വെച്ചിട്ട്. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് അങ്ങനെ പൊടിച്ചെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് പൊടിഞ്ഞ് കിട്ടിക്കോളും. അങ്ങനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ച ബൂന്തി അതുപോലെ കടലകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് ഞാനിവിടെ ബൂന്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടലയും വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് അതൊക്കെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല എരിവുള്ള കേരള സ്റ്റൈൽ മിക്സ്ചറാണ് ഇത്. അത് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമുക്ക് കുറേ നാളിത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള മിക്സ്ചറാണ്. അപ്പോൾ ഈ ഒരു മിക്സ്ചർ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.